നമസ്കാരം. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലായി ഫറോക്ക് പോലീസ് നടത്തിയ കള്ളനോട്ട് വേട്ടയിൽ നിർണായകമായത് ബെവറേജസ് ഔട്ട്ലെറ്റിൽ നിന്നുള്ള ഫോൺ കോൾ. മദ്യം വാങ്ങിയ ശേഷം ലഭിച്ചത് അഞ്ഞൂറ് രൂപയുടെ കള്ളനോട്ടാണെന്നാണ് ബിവറേജസ് കോർപ്പറേഷന്റെ രാമനാട്ടുകര ഔട്ട്ലെറ്റിൽ നിന്ന് പോലീസിന് ഫോൺ കോൾ എത്തിയത്. പിന്നാലെ സ്ഥലത്തെത്തിയ പോലീസിന് വൈദ്യരങ്ങാടി സ്വദേശിയായ ദിജിനാണ് മറ്റൊരാളെ കൊണ്ട് മദ്യം വാങ്ങിച്ചതെന്ന വിവരം ലഭിച്ചു. ദിജിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് അഞ്ഞൂറിന്റെ മുപ്പത്തിയേഴ് കള്ളനോട്ടുകൾ കണ്ടെത്തിയത്. സംഭവത്തിൽ രണ്ട് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ അഞ്ചു പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ദിജിനെ പിടികൂടി ചോദ്യം ചെയ്തതോടെയാണ് കള്ളനോട്ട് സംഘത്തിലേക്ക് അന്വേഷണം എത്തിയത്. അഞ്ഞൂറ് രൂപയുടെ അമ്പത്തേഴ് കള്ളനോട്ടുകളും നോട്ടടിക്കാൻ ഉപയോഗിച്ച പ്രിന്ററുമാണ് ഫറൂഖ് പോലീസ് പിടികൂടിയത്. കൂടുതൽ ആളുകൾക്ക് സംഭവത്തിൽ പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. രണ്ട് ബിരുദ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ അഞ്ചംഗ സംഘത്തെ ഫറൂഖ് പോലീസ് അറസ്റ്റ് ചെയ്തു. രാമനാട്ടുകര വൈദ്യരങ്ങാടി ഹൈസ്കൂൾ റോഡിന് സമീപം കണ്ണന്തറ മേത്തൽതൊടി കെ ദിജിൻ, മലപ്പുറം കൊണ്ടോട്ടി മൊറയൂർ അരിമ്പ്ര ഭരണിക്കുന്ന് ഹൗസ് സി അതുൽ കൃഷ്ണ, അരീക്കോട് പൊറാട്ടമൽ തിരുത്തിപ്പറമ്പിൽ വീട്ടിൽ അംജദ് ഷാ, പൊറാട്ടമൽ തയ്യിൽ വീട്ടിൽ അഫ്നാൻ, കോഴിക്കോട് മുക്കം മണാശ്ശേരി നെല്ലിക്കാപ്പറമ്പ് കൈനുമൽ വീട്ടിൽ കെ സാരംഗ് എന്നിവരാണ് അറസ്റ്റിലായത്. വിദ്യാർത്ഥികൾക്ക് പത്തൊൻപത്, ഇരുപത് വയസ്സ് എന്നിവയായിരുന്നു. ഇവരിൽ നിന്നും അഞ്ഞൂറ് രൂപയുടെ കള്ളനോട്ടുകളും അച്ചടി ഉപകരണങ്ങളും കണ്ടെടുത്തു. രാമനാട്ടുകര, മുക്കം, കൊണ്ടോട്ടി, അരീക്കോട് എന്നിവിടങ്ങളിൽ വെള്ളിയാഴ്ച രാത്രി മുതൽ ശനിയാഴ്ച ഉച്ചവരെ നടത്തിയ റെയ്ഡുകളിലാണ് അഞ്ചുപേരും പിടിയിലായത്. ഇവരിൽ നിന്നും അഞ്ഞൂറ് രൂപയുടെ അൻപത്തിയഞ്ച് കള്ളനോട്ടുകൾ, മുപ്പത് എ ഫോർ ഷീറ്റുകൾ, പ്രിന്റർ എന്നിവയും പിടിച്ചെടുത്തു. വിവരത്തെ തുടർന്ന് ഫറോക്ക് അസിസ്റ്റന്റ് കമ്മീഷണർ എ എം സിദ്ദീഖിന്റെ നേതൃത്വത്തിലുള്ള ക്രൈം സ്ക്വാഡും ഇൻസ്പെക്ടർ ടി എസ് ശ്രീജിത്ത്, എസ് ഐമാരായ സജിനി, മിഥുൻ എന്നിവരുൾപ്പെടെ ഫറോക്ക് പോലീസ് സംഘം റെയ്ഡ് നടത്തുകയായിരുന്നു. ആദ്യ രാമനാട്ടുകര വൈദ്യരങ്ങാടിയിൽ നിന്നും അഞ്ഞൂറിന്റെ മുപ്പത്തിയഞ്ച് കള്ളനോട്ടുകളുമായി ദിജിനാണ് പിടിയിലായത്. തുടർന്ന് ഇയാൾക്ക് കള്ളനോട്ട് നൽകിയ അതുൽ കൃഷ്ണയും അതുലിന് നോട്ടുകൾ കൈമാറിയ അരീക്കോട് സ്വദേശികളായ അംജദ് ഷാ, അഫ്നാൻ എന്നിവരും പിടിക്കപ്പെട്ടു. അംജത്തിന്റെ വീട്ടിൽ നിന്നാണ് അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ പ്രിന്റ് ചെയ്ത മുപ്പത് എ ഫോർ ഷീറ്റുകൾ കണ്ടെടുത്തത്. ഇവർക്ക് കള്ളനോട്ടുകൾ പ്രിന്റ് ചെയ്ത് വിതരണം ചെയ്യുന്ന സാരംഗിനെ മുക്കം മണാശ്ശേരിയിലെ വാടക വീട്ടിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. ഇവിടെ നിന്നാണ് നോട്ടടിക്കുന്ന പ്രിന്റർ പിടിച്ചെടുത്തത്. ദിജിൻ പെയിന്റിങ്ങും അതിൽ സോളാർ ഫിറ്റിംഗ് ജോലിയുമാണ് ചെയ്യുന്നത്. അംജദ് ബി എസ് സി നഴ്സിംഗ് വിദ്യാർത്ഥിയും അഫ്നാൻ ബി എ ചരിത്ര വിദ്യാർത്ഥിയുമാണ്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ബെവറേജസ് കോർപ്പറേഷന്റെ രാമനാട്ടുകര ഔട്ട്ലെറ്റിൽ കിട്ടിയ നോട്ടിൽ സംശയമുണ്ടായതിനെ തുടർന്നാണ് ജീവനക്കാർ പോലീസിനെ വിവരം അറിയിച്ചത്. കള്ളനോട്ട് നൽകിയത് ഡിജിൻ അയച്ച മറ്റൊരാളാണെന്നും സഹായത്തിന് അതുൽ കൃഷ്ണ കൂടെയുണ്ടായിരുന്നു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. പ്രതികൾ കള്ളനോട്ട് അച്ചടി തുടങ്ങിയിട്ട് രണ്ടാഴ്ചയായെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും സംഭവത്തിൽ രണ്ട് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ അഞ്ചു പേരെ പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ദിജിനെ പിടികൂടി ചോദ്യം ചെയ്തതോടെയാണ് കള്ളനോട്ട് സംഘത്തിലേക്ക് അന്വേഷണ സംഘം എത്തുന്നത്. അഞ്ഞൂറ് രൂപയുടെ അമ്പത്തേഴ് കള്ളനോട്ടുകളും നോട്ടടിക്കാൻ ഉപയോഗിച്ച പ്രിന്ററും ഫറോക്ക് പോലീസ് പിടികൂടി.